Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രൈസ് ഇറങ്ങി വന്നിട്ട് ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. എഫ് ഇ ജി ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മുകളിലോട്ടൊന്ന് റിജക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും കുറച്ചൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. മുകളിലോട്ട് എവിടം വരെ പോകും എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എന്നിരുന്നാലൊരു സാധ്യത ഏറെക്കുറെ ഈ ഒരു ഹൈ വരെയാണ്. അതുപോലെ ഇനിയിപ്പോൾ താഴോട്ടേക്ക് വരികയാണെങ്കിൽ പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയയും കൂടി നമുക്ക് മാർക്ക് ചെയ്തിടാം. ഏറെക്കുറെ ഈ ലെവലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പക്ഷെ ഇന്ന് എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞ് ഈ ഒരു ലെവലിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മളിന്ന് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ചാർട്ടിലോട്ട് വരാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. Four zero five four point zero one zero, four zero nine four point two double seven, four one three nine point one nine one, four one eight one point zero zero seven. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു resistance area, nearest resistance area ഉണ്ട്. അതൊന്ന് മാർക്ക് ചെയ്തിടാം.
ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇവിടെ വന്നതിന് ശേഷം കൺഫർമേഷൻ വേണം. കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ഒരു താഴോട്ടേക്കുള്ള ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. നല്ലൊരു ക്ലിയർ സെല്ലിംഗ് പ്രഷർ ആണെങ്കിൽ താഴോട്ടേക്കുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലോയിലേക്ക് നോക്കിയാൽ കാണാം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, അവിടേക്കായിരിക്കും വരുന്നുണ്ടാവുക. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് ലെവലിലേക്ക്, താഴോട്ടേക്കുള്ള സപ്പോർട്ട് ലെവലിലേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ബൈ എൻട്രി മുകളിലോട്ട് വരാനും സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കേണ്ടത് അപ്പോഴും ഈ ഒരു ലെവല് ഈ ഒരു ലെവല് അപ്പോൾ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ലെവലായിട്ട് മാറും. അപ്പൊ അവിടെ നിന്ന് ഒരു പക്ഷെ വീണ്ടും ഒരു നല്ല രീതിയിൽ സെല്ലിംഗ് പ്രഷർ വന്നു കഴിഞ്ഞാൽ അടുത്തൊരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തൊരു സാധ്യത ഉള്ളത് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഇന്നിപ്പോ നമ്മൾ നേരത്തെ വെച്ച റെസിസ്റ്റൻസും സപ്പോർട്ടും റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കളിക്കാനുള്ള ഒരു സാധ്യതയാണ്, അതും കാണുന്നുണ്ട്. ഒരുപക്ഷെ കുറച്ച് നേരം ഇങ്ങനെ കൺസോളേഷൻ ചെയ്തതിന് ശേഷം താഴോട്ടേക്കോ മുകളിലേക്കോ ഒരു ബ്രേക്ക് ഔട്ട് തരാനും ഒരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചിട്ട് ഒരുപക്ഷെ നല്ലൊരു ബ്രേക്ക് ഔട്ട് ഇതിന്റെ മുകളിലോട്ട് തരികയാണ്. എന്നിട്ട് വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അടുത്തൊരു ഓൾ ടൈം ഹൈയിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിൽ ഒരു നല്ലൊരു ഓൾ ടൈം ഹൈ ഉണ്ട്. മൾട്ടിപ്പിൾ ടച്ച് ഒക്കെ വന്ന് അവിടെ ഒരു റെസിസ്റ്റൻ റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത ലെവലാണ്. അപ്പൊ അവിടെ നിന്ന് ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങും. പിന്നെ ഇത് കയറി പോകുന്നത് എങ്ങനെയാണെന്നുള്ള ബേസ് ചെയ്തിട്ടായിരിക്കും ഒരു പക്ഷേ എത്രത്തോളം താഴോട്ടേക്ക് ഇറങ്ങാമെന്നുള്ളത്. നല്ലൊരു സ്ട്രോങ് ബ്രേക്ക് ഔട്ടാണ് കിട്ടുന്നത്. വിത്ത് ഒരു ഇമ്പൾസീവ് മൂവ്മെന്റ് ഒക്കെ ആണെങ്കിൽ ആ ഇമ്പൾസീവ് മൂവ്മെന്റിലേക്കൊക്കെ വരുന്ന റീടെസ്റ്റിൽ നമുക്കൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക, ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.